ഇങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോഴാ ഗൗരിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നതേ.
ഗൗരിയുടെ അച്ഛന്റെ ദേഷ്യമൊക്കെ മാറിയോ ആന്റി?
പിന്നെ ഒരുപാട് പലഹാരങ്ങളൊക്കെ ആയിട്ടാ വന്നത്. എല്ലാവർക്കും വലിയ സന്തോഷായി. കല്യാണം കഴിഞ്ഞ പെണ്ണിന് ഒരു വിശേഷമൊക്കെ ആവുമ്പോ അച്ഛനമ്മമാര് പഴയതൊക്കെ മറക്കും. മോള് നോക്കിക്കോ, ഇവിടെ പ്രഭക്കുഞ്ഞിനും മോളോടുള്ള ദേഷ്യമൊക്കെ മാറും.
അത് തീരുമെന്ന് തോന്നുന്നില്ല ആന്റി. ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ കടന്നു വരികയല്ലേ.
മീരമോളുടെ കാര്യല്ലേ മോള് പറയണത്? എല്ലാം ശരിയാവും. ഇന്നല്ലെങ്കിൽ നാളെ പ്രഭക്കുഞ്ഞു മോളെ മരുമോളായിട്ട് സ്വീകരിക്കും.
ഭാർഗവേ,
ആ
വന്നതോ നട്ടുച്ചയ്ക്ക്. കാലെടുത്ത് വച്ചപ്പോ തന്നെ എന്റെ കുറ്റം പറച്ചിലും പരദൂഷണവും. കൊള്ളാം,
അല്ല കുഞ്ഞ്, ഞാൻ
നീ ഇവളെ തലേ കയറ്റി വെച്ചോ. എന്നിട്ട് എന്നെ ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്ക്. ജോലിക്ക് വന്നതാണെങ്കിൽ അത് ചെയ്തിട്ട് മിണ്ടാതെ പൊയ്ക്കൊള്ളണം. ജോലി അടുക്കളയിലാണെങ്കിലും ഗവൺമെന്റ് ജോലിക്ക് വരുന്നത് പോലെ അവളുടെ വരവ്.
ഈശ്വര, ഇനി എന്തൊക്കെ സംഭവിക്കാവോ? ക്ഷമിക്കണം കുഞ്ഞെ, എന്റെ ഭാഗത്ത് വീഴ്ചയാ. ഗൗരിയുടെ വീട്ടുകാർ വന്ന സന്തോഷത്തില് പറ്റിപ്പോയതാ, ഇനി ആവർത്തിക്കില്ല.
നിന്നോട് ഞാനൊരായിരം വട്ടം പറഞ്ഞിട്ടുണ്ട് നീ എനിക്ക് അടുക്കള പണിക്കാരി അല്ലായിരുന്നു എന്ന്. പക്ഷേ ഇപ്പം നീ ആ ലെവലിലേക്ക് ഉയർന്നു. ഇങ്ങനെ ക്ഷമ ചോദിക്കേണ്ട അവസ്ഥ ഇതിനു മുൻപുണ്ടായിട്ടുണ്ടോ?
അറിയാം കുഞ്ഞെ, കുഞ്ഞു പറയുന്നതിനപ്പുറം ഈ ഭാർഗവിക്കില്ല. ഇതിപ്പോ പറ്റിപ്പോയി. പഴയതൊക്കെ മറന്ന് ഗൗരിയുടെ അച്ഛനും അമ്മയും വന്നപ്പോ പെട്ടെന്ന് വരാൻ പറ്റിയില്ല. ഇനി ആവർത്തിക്കില്ല, സത്യം.
ആ ശരി, പിന്നെ കുറച്ച് കഴിയുമ്പോ മീര ഇങ്ങെത്തും. അവളുടെ മുറി നന്ദന്റെ മുറി തന്നെയാ. ഒന്ന് തൂത്തു തുടച്ചിട്ടേക്ക്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് ഇന്നിവിടെ പലതും നടക്കും.
ഒരു കൊലപാതകം നടന്നാലും നീ പേടിക്കരുത്.
കുഞ്ഞെ
എല്ലാം അറിഞ്ഞിട്ടും അനങ്ങാപ്പാറയെ പോലെ നിൽക്കുന്നവര് ഒന്ന് മാറ്റി ചിന്തിച്ച ഇവിടെ വലിയൊരു അപകടം നടക്കാതെ നോക്കാം. ഒരു കുടുംബം മുഴുവൻ ഒരാള് കാരണം നശിക്കട്ടെ എന്ന് വച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
കുഞ്ഞെ ദേവിക മോള്.
നിർത്തടി. നീ ആരെയും ന്യായീകരിക്കാൻ വരണ്ട. നീ നിന്റെ ജോലി നോക്ക്, പോ.